താമരക്കുളം യുവകേരളയുടെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ഗ്രാമോത്സവം നടത്തി. സാംസ്കാരിക ഘോഷയാത്ര, ചികിത്സാ ധനസഹായം, അനുമോദനം, സാംസ്കാരിക സമ്മേളനം എന്നിവയും നടത്തി.
താമരക്കുളം യുവകേരളയുടെ 40-ാമത് വാർഷികാഘോഷവും ഗ്രാമോത്സവവും സംഘടിപ്പിച്ചു. ബിജു ഖാൻ നഗറിൽ സംഘടിപ്പിച്ച വാർഷികാഘോഷത്തോടനുബന്ധിച്ച് കലാസന്ധ്യ, ചികിത്സാ സഹായം, അനുമോദനം, സാംസ്കാരിക ഘോഷയാത്ര, സാംസ്കാരിക സമ്മേളനം തുടങ്ങിയവ നടത്തി. നെടിയാനിക്കൽ ദേവീക്ഷേത്ര മൈതാനിയിൽ നിന്നുമാണ് സാംസ്കാരിക ഘോഷയാത്ര ആരംഭിച്ചത്. വാദ്യരൂപങ്ങൾ, നാടൻ കലാരൂപങ്ങൾ, ഫ്ലോട്ടുകൾ എന്നിവയുടെ അകമ്പടിയോടെ ബിജു ഖാൻ നഗറിൽ സമാപിച്ചു. തുടർന്ന് നടത്തിയ സാംസ്കാരിക സമ്മേളനം എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഫിലിമിന് പ്രധാനപ്പെട്ട ആളുകൾ കടന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ സന്തോഷ സൂചികയിൽ ഇന്ത്യ മഹാരാജ്യത്ത് ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ജാതിക്കപ്പുറം, മതത്തിനപ്പുറം, രാഷ്ട്രീയത്തിനപ്പുറം ചേർന്നിരിക്കാനും ചേർത്ത് പിടിക്കാനും മനുഷ്യത്വപരമായ ഇടപെടലുകൾ കാണാനും കഴിയുന്ന, സ്നേഹിക്കാനും കഴിയുന്ന ഒരിടം കേരളത്തിനകത്ത് പ്രത്യേകമായിട്ടുണ്ട്. തൊട്ടു മുമ്പ് ഒരു സ്കൂളിന്റെ 100-ാം വാർഷികമാണ് ആഘോഷം നടന്നിരുന്നത്. ഒരു സമയത്ത് പഠിക്കാൻ ചെല്ലുമ്പോൾ പഠിക്കാൻ ചെല്ലുന്ന ഇടം കത്തിച്ചു കളയുന്ന ഒരു സാഹചര്യം നമ്മുടെ നാടിനകത്തുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ നിന്ന് മാറിയാണ് ഈ നിലയിലേക്ക് നമുക്ക് ഒരുമിച്ചിരിക്കാൻ കഴിയുന്ന, സ്നേഹിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
യുവകേരള രക്ഷാധികാരി എച്ച് അമീർ ഖാൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്ക് ഉള്ളിലേക്ക് ഇത് കയറ്റി വെക്കാൻ പറ്റും. ഇത് വേണ്ടി വരില്ല. നമുക്ക് ഡിജിറ്റൽ സ്ക്രീൻ മുമ്പിൽ നടക്കുന്നതൊക്കെ ഡിജിറ്റൽ സ്ക്രീൻ വരും. എഐ കൂടി വരുന്നതോടുകൂടി ഒരു ചിപ്പ് പോലെ ഈ സാധനം ഉള്ളിൽ കയറും. അത് നമുക്ക് ഇങ്ങനെ നടക്കുമ്പോൾ ശൂന്യതയിൽ നോക്കി സംസാരിക്കാം. നിങ്ങളുടെ ഡിജിറ്റൽ സ്ക്രീൻ വരും. പിന്നെ താമസിയാതെ വരും. എഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ട് വരുന്നതോടുകൂടി മനുഷ്യൻ പാതിയിലധികം യന്ത്രമാകും.
താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു അനുമോദനം നിർവഹിച്ചു. ഷൈജ അശോകൻ, ആർ ദീപ, ആത്തുക്ക ബീബി, റഹ്മത്ത്, ജി വാസവൻ, എസ് ജമാൽ, വി എം മുസ്തഫ റാവുത്തർ, ശാന്തി സുഭാഷ്, ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.